മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഉത്തര കേരളത്തിലെ പ്രശസ്തമായ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മഹോത്സവകാലത്തിലേക്കായി കൃഷിയിറക്കിയ പച്ചക്കറികളുടെ വിളവെടുത്തു. മീങ്കുളം ക്ഷേത്ര പരിസരത്തെ പാറപ്രദേശം മണ്ണിട്ട് നികത്തിയാണ് പച്ചക്കറി കൃഷിയിറക്കിയത്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് മഹോത്സവകാലത്തെ അന്നദാനത്തിന് വേണ്ടി വെള്ളരി വിളവെടുപ്പ് നടത്തിയത്. ക്ഷേത്രം ഭാരവാഹികളും കമ്മിറ്റിക്കാരും വിളവെടുപ്പിൽ പങ്കാളികളായി. പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിലാണ് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും കാഴ്ചകളും ഉൾപ്പെടുത്തി മഹോത്സവം ആഘോഷിക്കുന്നത്. ജനുവരി ഇരുപത്തിനാലിന് രാത്രി ഏഴ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ് നടത്തും. തുടർന്ന് ഫ്യൂഷൻ തിരുവാതിര, കളരിപ്പയറ്റ്, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടക്കും. ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് കുറ്റൂരിൽ നിന്നുള്ള പാലമൃത് കാഴ്ച, രാവിലെ പത്ത് മണിക്ക് ഓട്ടൻതുള്ളൽ, രാത്രി തിരുവാതിര, ഫ്യൂഷൻ ഡാൻസ്, കൈകൊട്ടിക്കളി, കരോക്കെ ഗാനമേള എന്നിവയും നടക്കും. മറ്റു ദിവസങ്ങളിൽ സംഗീതാർച്ചന, കോൽക്കളി, തിരുവാതിര, പിന്നൽ തിരുവാതിര, കരോക്കെ ഗാനമേള, ഭക്തിഗാനാർച്ചന, സൂപ്പർ ഹിറ്റ് ഗാനമേള എന്നിവയും അരങ്ങേറും. ജനുവരി മുപ്പതിന് ആറാട്ടോടുകൂടിയാണ് മഹോത്സവം സമാപിക്കുക.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.